Hello dear friends, good morning. ഈജിപ്തിലെ അലക്സാൻഡ്രിയ എന്ന സ്ഥലത്ത് രണ്ട് ദിവസം ഞങ്ങൾ തങ്ങി എല്ലാ കാഴ്ചകളും കണ്ടു. ഇപ്പോൾ റൂം വിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇസ്മായിലിയയിലേക്കാണ് പോകുന്നത്. അവിടുന്ന് കൈറോയിലേക്ക് പോകാനുണ്ട്. ഇനിയും ഒരുപാട് കാഴ്ചകൾ പകർത്താനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വിട പറയുന്നു. Bye bye room, bye bye room. ഒക്കെ റെഡിയായി, കുട്ടികളൊക്കെ റെഡിയായി. ഓക്കെ, എടുത്തു വെച്ചോളൂ. രണ്ട് ദിവസം ചെലവാക്കിയ ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്ന ഞങ്ങളെ റൂം എന്താ വിട്ട് പോവുകയാണ്. അലക്സാൻഡ്രിയ എന്ന സ്ഥലം എന്ന് പറയുമ്പോൾ സെയിം യൂറോപ്പാണ് ഇവിടുത്തെ കാഴ്ചകൾ.
بسم الله والحمد لله وصلى الله وسلم على سيدنا رسول الله. اللهم إني أعلم أني عاصيك ولكني أحب من يطيعك، فاجعل اللهم حبي لمن أطاعك شفاعة تقبل.
വാ, ക്യാമറ ബാക്ക്. ആ ഓക്കെ,
ഒന്ന് കഴിഞ്ഞിട്ടാണ് റിസ്കിൻ്റെ ഉള്ളിൽ.
വാ. അങ്ങനെ ഞങ്ങൾ പോകാൻ റെഡിയായി. ഇനി ഫ്ലാറ്റിൻ്റെ ആൾക്കാർക്ക് കീ ഏൽപ്പിക്കണം. അപ്പോൾ അവർ ഇവിടെ തന്നെയാണ് താമസം. പിന്നെ ഈജിപ് ഈജിപ്തിനെ പറ്റി പറയുമ്പോൾ നൈറ്റ് ലൈഫാണല്ലോ. അപ്പോൾ രാവിലെ എല്ലാവരും എണീക്കൽ വളരെ ലേറ്റായിട്ടാണ്. പതിനൊന്ന് പന്ത്രണ്ട് മണിക്കാണ് എണീക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
أنا يطلع كده لفوا من هنا روح كده عشان أنا أروح اسماعيليه. بص مش من هنا. أيوه أنا أيوه عربية جاي هنا.
يدخل خالد بن الوليد بيجي من هنا.
أيوه ده اللي أنا قلته. أنا كنت عربية جاي هنا. ماشي، انت تجيب ده حط في العربية من هنا. ماشي. آه، لسه أنا عايز تشوف حاجة؟
لا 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 حبيبي، مش حبيبي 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 حبيبي، نورتونا وشرفتونا ومدامها جنبك.
اللي عايز يشوفه يعني جاي لك هنا. شكرا. مع السلامة.
ماشيين دلوقتي؟
آه لا لا لسه.
جبت العربية؟ ماشي تمام.
ശുക്രൻ.
نورت حبيبي.
حبيبي.
ഇവരാണ് നമ്മളെ ഫ്ലാറ്റിൻ്റെ ഓണർ. നല്ല ആൾക്കാരാണ് കേട്ടോ, നല്ല സ്വഭാവമാണ്. ഞങ്ങളിപ്പോൾ ചക്കൗട്ടായി ചാവി കൊടുത്തു. റൂം ചെക്ക് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഒന്നും വേണ്ട, നിങ്ങൾ നല്ലവരാണെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ദാ ഇവർ രണ്ടുപേരാണ്. ഇൻഷാ അള്ളാ മറത്താനി ഈജിപ്ത്.
ان شاء الله تشرفنا فندم، تشرفنا فندم بإذن الله. ان شاء الله.
മോഹൻജി പാർക്കിങ്ങിൽ നിന്ന് വണ്ടി എടുക്കാൻ പോയി. ഞങ്ങൾ ആ സൈഡിൽ മോഹൻജി ആ ഭാഗത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. പോകുമ്പോൾ വിഷമം തന്നെയാണ് കേട്ടോ. കാരണം രണ്ട് ദിവസം ഞങ്ങൾ പല പ്രാവശ്യം നടന്ന ഈ വഴി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങൾ താമസിച്ച ഈ ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ആ വിധത്തിലായിരുന്നു ഇവിടുത്തെ കാഴ്ചകളും ആൾക്കാരും ഒക്കെ ആയിട്ട് കഴിഞ്ഞു പോയിരുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും മറക്കാൻ സാധ്യമല്ല. അങ്ങനെ ഞങ്ങൾ ഈജിപ്തിലെ മനോഹരമായിട്ടുള്ള അലക്സാൻഡ്രിയയോട് വിട പറയുകയാണ്. ഒരുപാട് ഞങ്ങളെ സന്തോഷിപ്പിച്ച, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകളൊക്കെ സമ്മാനിപ്പി സമ്മാനിച്ച അലക്സാൻഡ്രിയയോട് വിട. അപ്പിനോ ഈ സ്ഥലങ്ങളെല്ലാം നേരെ നോയിക്കോ നീ. ഇനി നമ്മൾ വരൂ എന്നുള്ള ഒരു പ്രതീക്ഷയില്ല. ഏ അല്ലേ? ഈ സ്ഥലം, ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്, ഇവിടുത്തെ ടാക്സി, ഇവിടുത്തെ വാഹനം, ഇവിടുത്തെ റോഡ് എന്നിങ്ങനെ ഇതാ. ഓക്കെ, അപ്പോൾ മോഹൻ ഭായി എത്തി. ഇനി സാധനങ്ങളൊക്കെ വണ്ടിയിൽ വെച്ചിട്ട് ഒറ്റ പോക്കാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. ഓക്കേ,
Starting route to Ismailia.
അങ്ങനെ ഞങ്ങൾ രണ്ട് ദിവസം അലക്സാൻഡ്രിയയിൽ താമസിച്ച് ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കാണാൻ സാധിച്ച് ഇപ്പോൾ തിരിച്ചു പോകുന്നുണ്ട്.
In one kilometer, bear right onto Khorshed, Al Awad Road.
പോകുമ്പോൾ ഒരുപാട് ഓർമ്മകളുമായിട്ട് ഒരിക്കലും മറക്കാൻ പറ്റാത്ത മെമ്മറിയായി മാറിയത്. ഇപ്പോൾ പോകുന്ന ഈ വഴിയിൽ ഞങ്ങൾ കാണുന്ന കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി തന്നെ കേട്ടോ. ഒരുപാട് കൃഷി സ്ഥലമാണ് ഇവിടെ ഉള്ളത്. അപ്പിനു എങ്ങനെ ഉണ്ടായിരുന്നു Alexandria?
Bear right onto Khorshed, Al Awad Road, then keep left.
സൂപ്പറല്ലേ അതിനു?
ഞങ്ങൾ അലക്സാൻഡ്രിയാന്ന് തിരിച്ചു വരുമ്പോൾ പഴയ റോഡിൽ കൂടിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇതിലെ യാത്ര ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ റോഡാണ്, അതുകൂടെ ഗ്രാമപ്രദേശത്തെ ഒരുപാട് കാഴ്ചകൾ കാണാനും പറ്റും. ഇതാ ട്രെയിന്, ശരിക്കും നമ്മളെ നാട് ഓർമ്മപ്പെടുത്തുന്ന കാഴ്ചകൾ കേട്ടോ. പിന്നെ കൃഷി സ്ഥലം, ചെറിയ ചെറിയ ഷോപ്പുകൾ, പിന്നെ മരങ്ങളും പച്ച പച്ചപ്പൊക്കെ നിറഞ്ഞ സ്ഥലം. നല്ല രസമുണ്ട് ഇതിലെ കൂടി വരാനായിട്ട്. ഇപ്പോൾ ഈ പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ച് ചെറിയ സ്നാക്സൊക്കെ കഴിച്ച് ഇനി ഞങ്ങൾ നേരെ പോകുന്നതാണ്. ഇതാ
ഇതിന്റെ പേരെന്നെ അഗ്രികൾച്ചർ റോഡ് എന്നാണ്.
അത് ശരി. ആ ആ
അതായത് പറയുന്നുണ്ടായ മാപ്പില്.
Alexandria agriculture road.
ഇതൊക്കെ
സത്യം പറഞ്ഞാൽ ഈ ഭാഗത്തെ കൂടിയിട്ട് യാത്ര ചെയ്യുമ്പോൾ എന്തൊരു സുഖമാണ് നമുക്ക് ലഭിക്കുന്നതെന്നറിയോ? നല്ല ഫ്രഷ് കാറ്റാണല്ലോ അത്, അതേപോലെ ചെറിയ തണുപ്പുമുണ്ട്. പിന്നെ രണ്ട് ഭാഗത്തും കൃഷി കൃഷിയാണ്, അത് പലതരത്തിലുള്ള കൃഷി. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ കാറ്റടിച്ച് നമ്മൾ ശ്വസിക്കുന്ന ആ വായു എന്ന് പറയുന്നത് ഓ വല്ലാത്തൊരു അനുഭവം തന്നെ കേട്ടോ.
നൈൽ നദീന്റെ തീരം കൃഷിപ്പാടം കേട്ടാ.
അപ്പോൾ ഇത് തുടക്കം മുതൽ തന്നെ കൃഷിയായിട്ടാണ് ഈ രണ്ട് സൈഡിലും ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്.
അതിലെ വെള്ളം പോകുന്ന
അപ്പോൾ എല്ലാ കാര്യങ്ങളും മോഹൻജി ഇങ്ങനെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഏതെല്ലാം കൃഷി ഏതെല്ലാം സമയത്താണ് കൃഷി ചെയ്യുന്നത് എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളും മോഹൻജി ഞങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അത് കൂടാതെ നല്ല സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മോഹൻജി തന്നെ പറഞ്ഞു തരുന്നുണ്ട്, രണ്ട് കാലാവസ്ഥക്കും യോജിച്ചതായിട്ടുള്ള കൃഷിയെ പറ്റിയിട്ട് മോഹൻജി തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് നമുക്ക് കേൾക്കാം.
ഇവര് ചെയ്യും ചൂട് സമയത്ത്.
അതായത് മോഹൻ ഭായി പറയുന്നത് ചൂട് സമയത്ത് ഈ ഉരുളക്കിഴങ്ങ്, അതുപോലെ വാട്ടർമിലൻ ഇതൊക്കെയാണ് കൂടുതൽ കൃഷി ചെയ്യുന്നത്.
കഴിഞ്ഞാൽ തണുപ്പിനാണ്. അപ്പൊ ഈ കൃഷി പരിചയമുള്ളതുകൊണ്ട് കൂടുതൽ അറിവുണ്ടാവും.
അത് തണുപ്പ് സമയമാണെങ്കിൽ ഈ പച്ചക്കറി പച്ചക്കറി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് തണുപ്പ് സമയത്താണ്. അങ്ങനെ ഈ രണ്ട് സമയങ്ങളൊക്കെ ഞങ്ങൾക്ക് വിശദമായിട്ട് മോഹൻജി പറഞ്ഞു തരുന്നുണ്ട്. ഇങ്ങനെ അത് കേട്ടോണ്ടാണ് ഞങ്ങൾ ഈ യാത്രയിൽ ഉള്ളത്. ഓറഞ്ച് കൃഷി, അതുപോലെ ഗ്രേപ്പ്, മുന്തിരിത്തോട്ടം.
റോഡിൻ്റെ രണ്ട് സൈഡുമായിട്ട് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന കൃഷിപ്പാടം. അതാ കുതിര കുതിര വണ്ടി വലിച്ചുകൊണ്ടുവന്നുണ്ടാ. അതേപോലെ തന്നെ ഇവിടെ കൃഷി ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുന്നത് നല്ല പണക്കാരാണ് കേട്ടോ. അവരെ കാണാനൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല പണമുള്ള ടീമാണ്. വിദ്യാഭ്യാസം കുറച്ച് കുറവാണ്. അതുകൂടാതെ ഇവിടുത്തെ ഫ്രൂട്ട്സിനെ പറ്റി പറയുമ്പോൾ എല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടുത്തെ ഫ്രൂട്ട്സിലുണ്ടാക്കുന്ന mango mango juice, strawberry juice, അതിപ്പോൾ നമ്മൾ പല കഫ്തേരിയയിൽ ഇപ്പം ഞങ്ങൾ ദുബൈയിൽ ജ്യൂസൊക്കെ ഉണ്ടാക്കുമ്പോൾ പ്യൂറായിട്ടല്ല ഉണ്ടാക്കുന്നത്. നമ്മൾ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്, ഐസ് ആഡ് ചെയ്യുന്നുണ്ട്, ചിലവർ പൾപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ എന്ത് രസം എന്നറിയാം ജ്യൂസ്, നമ്മൾ മാംഗോ ഒറിജിനൽ തിന്നുന്ന ആ മണവും ആ ടേസ്റ്റും കിട്ടുന്ന മാംഗോ ജ്യൂസിന്, അതുപോലെ സ്ട്രോബെറി ജ്യൂസിനും. ഈജിപ്തിൽ കിട്ടുന്ന എല്ലാ ജ്യൂസുകളും നല്ല ടേസ്റ്റിയാണ്, നാച്ചുറൽ കേട്ടോ. ഇത് മാംഗോ ജ്യൂസ്, അതുപോലെ ഇവർ വാങ്ങിയത് ഇതാ സ്ട്രോബെറി ജ്യൂസ്, എല്ലാം ടേസ്റ്റിയാണ് കേട്ടോ. ഒറിജിനൽ, അതായത് ഇതിൽ പൾപ്പൊന്നും ആഡ് ചെയ്യാതെ ഒറിജിനൽ മാംഗോ തന്നെ ഇവിടെ തന്നെ കൃഷി ചെയ്യുന്ന മാംഗോ സ്ട്രോബെറി ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവർ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ടേസ്റ്റി വൺ. പിന്നെ ചിപ്സ്, പിള്ളേർ കുട്ടികളെ ചിപ്സ് അതൊക്കെ എന്ത് ടേസ്റ്റ് എന്നറിയോ ഇവിടെ ഉണ്ടാക്കുന്നത്. കാരണം ഇവിടെ തന്നെ കൃഷി ചെയ്യുന്ന പൊട്ടറ്റോയിൽ ഉണ്ടാക്കുന്നതല്ല, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ പച്ചപ്പച്ചപ്പ് നിറഞ്ഞ ഈ സ്ഥലം കാണാൻ അതിന് യോജിച്ച കാലാവസ്ഥയുമാണ് ഇവിടെ. മോഹൻ ഭായി, അമ്മ ഞാൻ രാത്രി ആ പിന്നെ കൊട്ടാരം കാണാൻ പോയില്ലേ, രാത്രി നമ്മ പോയത്, അത് ആർതാണ് കൊട്ടാരം മോഹൻ ഭായി പേര് പറഞ്ഞ?
മലിക് ഫറൂഖ്, ഇവിടുത്തെ ലാസ്റ്റ് രാജാവ്.
ആ ആ മലിക് ഫറൂഖ്.
ഉം.
ആ
അയാളുടേതാണ് ആ കൊട്ടാരം. അതിന് ശേഷം ഇടാന്ന് വെച്ചാൽ രാജാക്കന്മാരുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അതിന് ശേഷമാണ് പിന്നെ റെവല്യൂഷൻ വന്ന് പിടിച്ചെടുത്തത്.
ആ ഹാ ആ
സ്വാതന്ത്ര്യ ബ്രിട്ടീഷുകാരെയും ഫ്രഞ്ചുകാരെയും രാജാവിനെ എല്ലാവരും പുറത്താക്കിയിട്ട്.
ആ ആ അപ്പോൾ ആ കൊട്ടാരം, ആ കൊട്ടാരത്തിന്റെ ആ സ്ഥലം എന്താ മോഹൻ ഭായി അപ്പൊ അത്
ആ സ്ഥലം എത്ര ഏക്കർ സ്ഥലമായിരിക്കും അത്?
ആ.
ഇതൊക്കെ
അയാൾ എന്ന് വെച്ചാൽ അയാൾ അതിൻ്റെ അകത്ത് തന്നെ കുതിര സവാരിയും ഇതെല്ലാം ചെയ്യല്.
ആ ശരി. ആ
അവിടെ അവിടെ ഒരു ടവറും ഉണ്ടായിനി.
ആ.
ടവറുണ്ട്.
In about ten kilometers, take the exit onto Cairo, Alexandria Agricultural Road.
ഇതാണ് മലിക് ഫറൂഖിൻ്റെ അതിശയിപ്പിക്കുന്ന കൊട്ടാരം. ഇതിനോട് ചേർന്നിട്ടുള്ള സ്ഥലമെന്ന് പറയുന്നത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. ഒരു രാജാവ് ജീവിച്ചിരുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രധാനം എന്ത് എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കിയത് ഇവിടെ വെച്ചാണ്. അതുപോലെ ഇവിടുത്തെ ആൾക്കാരെ പറ്റി പറയുമ്പോൾ ഭയങ്കര സ്വഭാവമാണ് കേട്ടോ. പിന്നെ മോൻജി ഞങ്ങളെ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങളെ പിന്നെ ഈ അഗ്രികൾച്ചർ നടക്കുന്ന സ്ഥലം ഇസ്മാലിയാൽ അവിടെ കൊണ്ടുപോയിരുന്നു. അപ്പോൾ ആ പോകുന്ന സമയത്ത് ഒരുപാട് ഈജിപ്ഷ്യൻ വന്നിരുന്നു അവിടെ. ഞങ്ങളെ ക്ഷണിക്കലും പിന്നെ വേറൊരു കാര്യം, ഈ ക്യാമറ പിടിച്ച് നടക്കുന്ന ആൾ ഇന്ത്യക്കാരെന്ന് അവർക്ക് ഉറപ്പായിട്ടറിയാം. അത് കാണുമ്പോൾ തന്നെ ചോദിക്കുന്നത് ഇന്ത്യൻ, അല്ലെങ്കിൽ പിന്നെ അടുത്ത ചോദ്യമായിരിക്കും അമിതാഭ് ബച്ചൻ, ഷാറൂഖ് ഖാൻ, ഇങ്ങനെ ചോദിക്കും. ഞങ്ങളെ മുമ്പിലെ പോകുന്ന വണ്ടി നിറച്ച് മുട്ട കൊണ്ടുപോകുന്നൊരു കാഴ്ച നിങ്ങൾ കാണുക. പക്ഷെ മുട്ടനെ പറ്റി ഞങ്ങൾക്ക് കുറച്ച് കാര്യം പറയാനുണ്ട് കേട്ടോ. ഇവിടുത്തെ മുട്ട അല്ലെങ്കിൽ ചിക്കൻ എന്ന് പറയുന്നത് നല്ല രസമാണ് കേട്ടോ. എന്തോ ഒരു ടേസ്റ്റ് തന്നെയാണ്. അതേപോലെ തന്നെ ഈ കൃഷി സ്ഥലത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ നാട്ടിലുള്ള പെട്ടിക്കട ഉണ്ടല്ലോ, അതുപോലത്തെ കട. അതാ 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 ഖബർസ്ഥാൻ, ഇതാണ് ഖബർസ്ഥാൻ.
ഖബർസ്ഥാൻ
അതന്നെ മോൻ ഇന്നലെ പറഞ്ഞ ഇത് പട്ടീരെ
ആ ഖബർസ്ഥാൻ വേണ്ട.
ഒന്നിച്ച് കാണുന്നില്ലേ? ഓരോ ഫാമിലിയിലാണ്.
ആ ആ ആ
ചിലതിന് പെയിന്റ് അടിച്ചിട്ടുണ്ട്.
അതെ, ഡിഫറെന്റ് ഡിഫറെന്റ് ഇതുണ്ടാവും.
അതുപോലെ മോൻഭായി, ഈ ഖബർസ്ഥാന്റെ കാര്യം പറയുമ്പോൾ എനിക്കൊരു ചോദ്യം കൂടി ചോദിക്കാനുള്ളത്, ഇവർ ഈ മണ്ണിന്റെ അടിയിൽ വെക്കാതെ വായുവിൽ ലയിച്ച് കളയുന്ന ഒരു സംവിധാനം ഇല്ലേ?
അതല്ലേ, ഇതല്ലേ, ഇത് മണ്ണിലല്ലല്ലോ നോക്കുന്നത്, മുകളിലാ നോക്കല്.
ആ അത് അത് ഇത് ആ ഇത് മോളില് മോളിലല്ലേ ഇത്?
ആ
ആ ശരി. പക്ഷെ കാഴ്ചയിൽ അങ്ങനെ തോന്നിയതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
മുകളിൽ തന്നെ.
മോളിൽ തന്നെ അല്ലേ?
ഉം.
അലി അലിയാസൻ എവിടെയാണ് ഇപ്പോൾ നമ്മൾ?
ഇതിപ്പോൾ ഡെഡ് സിറ്റി എന്ന് പറയുന്ന ഒരു ഭാഗമാണ്.
ആ ആ
ഇവിടെ ഖബറുകളും ഉണ്ട്, അതായത് ശവകുടീരങ്ങളും ഉണ്ട്.
ആ
ഇവിടെ കുറേ ജനങ്ങൾ ജീവിക്കുന്നുണ്ട്. അതാണ് ഇവൻ്റെ പ്രത്യേകത.
ആ അത് ശരി.
യുനെസ്കോൻ്റെയൊക്കെ പഠനത്തിൽ പെട്ട ഭാഗമാണ് ഇതൊക്കെ.
ആ അത് ശരി. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അലിയാസന്റെ കൂടെ കൈറോയിൽ വെച്ച് കണ്ട ഒരു കാഴ്ചയാണ്. ഇവിടെയും ചില കബറുകൾ മണ്ണിനടിയിലല്ല, മുകൾ ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത തരത്തിലുള്ള കാഴ്ചകളാണ് ഞങ്ങൾ ഈ യാത്രയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അലക്സാൻഡ്രിയാന്ന് വരുന്ന വഴി ഇസ്മാലിയയിലേക്ക് എത്തി. അപ്പോൾ മോഹൻജി ഈ ജെയ്ത്തൂൻ ഗാർഡൻ അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വന്നതാണ്. ഈജിപ്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒലിവ് ഗാർഡൻ, അതായത് ജെയ്ത്തൂൻ തോട്ടത്തിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഏക്കറ കണക്കിന് വ്യാപിച്ച് കിടക്കുന്ന മരങ്ങളാണ്, കാണുക. ഇതൊന്നിങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ, എല്ലാം ആയിട്ടില്ല. അതാ കണ്ടോ, ഇത് ഇറ്റലിയിൽ ഞാൻ പോയപ്പോൾ അവിടെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവർ കാണുക. ഇത് ഭയങ്കര കയ്പായിരിക്കും കേട്ടോ ഇപ്പോൾ. ഓ ഭയങ്കര കയ്പ്. ഇതാ കണ്ടാ ജെയ്ത്തൂൻ എത്ര ഉണ്ട് നോക്കിയേ.
ഈജിപ്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന സ്ഥലമാണ് ഇസ്മാലിയ എന്ന സ്ഥലം. ആ സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. ഇവിടെ വെച്ച് ഞങ്ങളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കൃഷിപരമായിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു വീഡിയോ. ഈജിപ്ഷ്യൻ കുട്ടികളോടുമൊത്ത് അല്പസമയം എന്നാണ് ആ വീഡിയോസിൻ്റെ പേര്. അതെൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവർ അത് കാണുക. ഓക്കെ മോഞ്ചി, ഞങ്ങൾക്ക് ഇത്രയെല്ലാം കാഴ്ചകൾ പിന്നെ മോഞ്ചി കാണിച്ചു തന്ന് ഒരുപാട് പിന്നെ മോഞ്ചിയുടെ തിരക്കുകളൊക്കെ ഒഴിവാക്കി ഞങ്ങളെ കൂടെ ഇതൊക്കെ കാണിച്ചു തന്നതിന് എനിക്ക് നൽകാനുള്ള ഒറ്റ ഒരു ഇതേ ഉള്ളൂ. അപ്പൊ ഈ മരം എന്താ മോൻ ഭായി? ഈ
ഇതല്ല, ഇത് എന്ന് വെച്ചാൽ ഈ റോഡ് സൈഡിൽ വെക്കുന്നവരാണ്.
ആ ഷോക്കുള്ള അല്ലേ?
ഇത് വെറുതെ ആ തണലിന് വേണ്ടിയിട്ട്.
ആ, അതിൻ്റെ ഇടയിൽ ചെമ്പരത്തി പൂവ് എന്താ. അങ്ങനെ ഞങ്ങൾ അലക്സാണ്ട്രിയാന്ന് ഇസ്മാലിയയിലേക്ക് എത്തിയിരിക്കുന്നു. നാലര മണിക്കൂർ ഓട്ടം, ശരിക്കും നാല് മണിക്കൂറേ വേണ്ടു. ഇടയിൽ ഞങ്ങൾ സ്നാക്സ് കഴിക്കാൻ നിർത്തിയതുകൊണ്ട് അരമണിക്കൂർ അവിടെ പോയി. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ റൂമിലോട്ട് പോകുന്നു. അതിനുശേഷം നോക്കട്ടെ, മോഞ്ചിക്ക് ഫ്രീ ആണെങ്കിൽ മോഞ്ചിയുടെ കൂടെ പോവും. ഇസ്മാലിയാക്ക് എത്തുമ്പോൾ തന്നെ ഈ റോഡിൻ്റെ സൈഡിലുള്ള ചെടികൾ, റൗണ്ടിലുള്ള ചെടികളും പിന്നെ ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് ആ സിറ്റി തിരിച്ചറിയാൻ പറ്റും. ഈജിപ്തിൽ അങ്ങനെ തന്നെ ടൗൺ ടു ടൗൺ, ടൗൺ മാറുമ്പോൾ തന്നെ നമുക്ക് ആ വ്യത്യാസങ്ങൾ തോന്നി തുടങ്ങും.
ഇതാണ് ഇവിടുത്തെ സുയസ് കനാൽ യൂണിവേഴ്സിറ്റിയാണ്
ആ ശരി. ആ
എഴുതി വെച്ചിട്ട്.
ആ
ഇതെല്ലാം യൂണിവേഴ്സിറ്റിയാണ്. ആടുന്ന അവിടത്തേക്ക് അതെല്ലാം
ഇസ്മാലിയ നല്ല രസമുണ്ട് മോഞ്ചി കാണാൻ അല്ലേ? നല്ല ഈ ചെടികളും മരങ്ങളും എല്ലാം ആയിട്ടുള്ള
ഇസ്മായിൽ. അതുകൊണ്ട് തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം വെച്ചാൽ പബ്ലിക് കുറവും പിന്നെ നല്ല ഗാർഡൻ ഇല്ല, ഒരുപാട് ഗാർഡൻ ഇല്ല സിറ്റിയാണ്.
ആ നല്ല പബ്ലിക് കുറവാണ്. ആ നമുക്കെന്തും വേണ്ടോ കോലു?
ഇത് വാങ്ങണ്ട, ബത്തൊക്കെ വാങ്ങണ്ട.
ബത്തക്ക ബത്തക്ക വാങ്ങണം, റൊട്ടി വാങ്ങണം, കറി അവിടെ ഉണ്ടാവും.
പൊട്ടറ്റോ
പിന്നെ നമുക്ക് ആംപ്ലേറ്റ് അടിക്കാം, അത് മതി.
പൊട്ടറ്റോ വാങ്ങിച്ചോ?
ഏ പൊട്ടറ്റോ ആ കറിയിലിടാനായിരിക്കും.
പൊട്ടറ്റോ പൊട്ടറ്റോ
ഓക്കെ,
കറിയിലൂടെ ഇവർക്ക് വേണമെങ്കിൽ ചൂടാക്കിയിട്ട്
പൊരിക്കാനോ? പൊരിക്കുന്ന വേറെ തന്നെ കിട്ടുന്നല്ലോ പാക്കറ്റിൽ അല്ലേ മോൻ?
പക്ഷേ പക്ഷേ പാക്കറ്റിൽ കിട്ടുന്നതും ഈ കട്ട് ചെയ്തിട്ടുണ്ടാക്കുന്നതും
ഞമ്മ പൊരിക്കുന്ന അതെ അതെ,
രണ്ടും രണ്ട്.
വ്യത്യാസമുണ്ട്.
ആ
വ്യത്യാസമുണ്ട്.
ഇത് നല്ല ടേസ്റ്റ് കിട്ടും.
ടേസ്റ്റ്.
അതെയോ?
ആ
പിന്നെ കട്ട് ചെയ്തിട്ട്
ആ
ആ
വെള്ളത്തിലിടല്ലേ,
ആ
തണുത്ത വെള്ളത്തിൽ, ഐസ് വെള്ളത്തിൽ.
അല്ല നോർമൽ വെള്ളത്തിലിട്ടാൽ മതി. എടുത്തത് ഐസ് വെള്ളത്തിലിടണ്ട, നോർമൽ വെള്ളത്തിലിട്ടിട്ട് എടുത്തിട്ട് എണ്ണയിൽ ഫ്രൈ എന്ത് ടേസ്റ്റ് എന്നറിയാം.
ആ ഇട്ടെടുക്കും.
ഞാൻ പാക്കറ്റ് വാങ്ങാൻ നിൽക്കണ്ട.
ഞങ്ങൾ വന്ന് വന്ന് ഞങ്ങളുടെ ഇസ്മാലിയാൽ ഞങ്ങൾ താമസിക്കുന്ന വില്ലയ്ക്ക് മുമ്പിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. അത് റോഡിൻ്റെയും അതുപോലെ ഇതിനെ ഗാർഡനൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വർക്കാണ് നടക്കുന്നത്. അതുകൊണ്ട് ഒരു സെപ്പറേറ്റ് റോഡിൽ കൂടിയിട്ടാണ് മോഹൻജി വന്നത്. ഇതൊരു വി ഐ പി ഏരിയ ആണ്. വളരെ പ്രധാനപ്പെട്ട ആൾക്കാരാണ് ഈ ഏരിയയിൽ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയിലും നല്ല കാണാൻ നല്ല രസത്തിലുമാണ് ഈ സ്ഥലം കാണുന്നത്. ഞങ്ങൾക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്ഥിരം വാങ്ങുന്ന ഒരു ഷോപ്പിലേക്ക് എത്തി. ആ കണ്ട് എത്ര ആളല്ലേ
അപ്പനും എന്റെ ഫ്രണ്ട്സും.
വാങ്ങിച്ചോ? എന്ത് വേണ്ടേ? എനിക്ക് എന്ത് വാങ്ങുന്ന എല്ലാം വാങ്ങി. ഈ ഷോപ്പിൽ കുറച്ച് ഫ്രൂട്ട്സ് ഉള്ളതാണെങ്കിലും അതൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്ന പിന്നെ നല്ല രീതിയിലുള്ള ഫ്രൂട്ട്സാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള ഫ്രൂട്ട്സാണ്. ഇപ്പോൾ ദുബൈയിൽ ഉള്ളതുപോലെ കുറേ ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടാവില്ല, പക്ഷേ നല്ല ടേസ്റ്റും നല്ല ക്വാളിറ്റിയുള്ള ഫ്രൂട്ട്സാണ്. പഴം പക്ഷേ അതിൻ്റെ കളറ്
ടേസ്റ്റ് ചെയ്തു, ടേസ്റ്റ് ചെയ്തോക്ക്, ജസ്റ്റ് ടേസ്റ്റ്.
കഴിച്ചോ?
കത്തിയുണ്ട് കത്തിയുണ്ട്.
കത്തിയുണ്ട് കത്തിയുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ തന്നെ നോക്കാമല്ലോ അല്ലേ?
അതിന്റെ ഉള്ളില് കത്തിയുണ്ട്.
അത് കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളിൽ കത്തില്ല.
ടേസ്റ്റ്
വാ, ഏത് മധുരം എന്നറിയാം.
ഉണ്ടാ ഓക്കെ.
ഇതേൻ പൊട്ടറ്റോ കണ്ട ഏത് വലിപ്പം എന്നറിയാം.
عندك
ഇതാ കൂസ കൂസ കൂസ. ഷമ്മാമ് രണ്ട് ടൈപ്പ് ഉണ്ട് ഇപ്പോൾ ഇവിടെ, മൂന്ന് ടൈപ്പ് ഉണ്ട് ഇവിടെ. അതിൽ തന്നെ പച്ചയും അതാ ഇത് വേറെ അല്ലേ?
ഓറഞ്ച് എടുക്കുമ്പോ ഒക്കെ നോക്കേണ്ട ഒരു അധികം ഞെങ്ങുന്ന എടുക്കാൻ പാടില്ല.
ആ
എന്ത്
അധികം ഞെങ്ങുന്നത് എടുക്കാൻ പാടില്ല. ഓറഞ്ച്
കട്ടിയല്ല,
ഞങ്ങ ഇങ്ങനെ ഞങ്ങളകത്താണ് എടുക്കണ്ടത്, ഉറപ്പില്ലേ?
ഉറപ്പുള്ളത്.
നല്ല മധുരമുണ്ട് മോൻ ഭായി. ഞാൻ നിങ്ങൾ വാങ്ങി തന്ന നല്ല
അല്ല, മധുരം ആ ഉറപ്പില്ലതേ മധുരം ഉണ്ടാ.
هنقفل الشوارع. طب طب عشان ما تروحش البطيخه دي مفتوحة، البطيخه مفتوحة، هات بطيخه.
തിന്നെ തിന്ന് നോക്കുന്ന.
ഞാൻ എനിക്കറിയാലോ ഇത് ഇതതിനെ കുറച്ച് തണുപ്പ് തട്ടണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്.
അതെ, അത് പിന്നെ തണുത്തത് മാത്രമേ പിന്നെ ഫ്രിഡ്ജിൽ വെക്കാൻ പാടുള്ളൂ.
നല്ല രസമുണ്ട്.
ഇങ്ങനെ ഞെക്കിയിട്ട് പാകമായത് ഞാൻ രണ്ടും എടുക്കുന്നുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഒരു ദിവസത്തിനുള്ളിൽ ശരിയാവും. പാകമായത് മാത്രം ഫ്രിഡ്ജിൽ വെക്കാം, പാകാതെ പുറത്ത് വെക്കാം.
പാകമായത് കൂടുതൽ എടുത്തോ?
എല്ലാം പാകമായത് എടുക്കട്ടാ.
പാകമായത് തന്നെ എടുത്തോ, അത് കുഴപ്പമില്ല മോൻ ഭായി. ഒരു ആ ബത്തൊക്കെ പൊന്തിച്ച് നോക്കി എത്ര കിലോ ഒന്ന് പൊന്തിക്കാൻ പറ്റുമോ? നല്ല വെയിറ്റ് ഉണ്ട് അല്ലേ? ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി എന്ന് നേരെ റൂമിൽ പോകുന്നതാണ്. റൂമിൽ പോയിട്ട് കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് ഭക്ഷണം കഴിച്ച് റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ മോഞ്ചി വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആളെ കൂടെ കുറച്ച് പർച്ചേസിങ്ങിന് പോകണം. നാളെ ഞങ്ങൾ കൈറോയിൽ പോകുന്നുണ്ട്. മസ്ജിദ് സിയാറത്ത്, അതായത് മസ്ജിദ് പള്ളികളൊക്കെ ഉള്ള ഏരിയയിൽ കുറച്ച് കാണാനുണ്ട്, അവിടെയും പോകാനുണ്ട്. മോഹൻ ഭായി ഈജിപ്ഷ്യൻ ബ്രെഡ് വാങ്ങിച്ചു തന്നത് എന്താ, അത് നല്ല രസമാണ് കഴിക്കാൻ. അത് ഇവിടെ മാത്രം ഉണ്ടാകുന്നത്, ദുബൈയിൽ അതിൻ്റെ ഒരു മോഡൽ മാത്രമേ കിട്ടുന്നുള്ളൂ, പക്ഷേ അത്ര ടേസ്റ്റ് ഇല്ല. ഇതാകുമ്പോൾ നമുക്ക് കറിയൊന്നുമില്ലാതെ വെറുതെ തിന്നാൻ പറ്റും, നല്ലൊരു ടേസ്റ്റാണ്. പക്ഷേ ഇവിടെയും രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട് അത്. ഞാൻ ഇന്നലെ ആടുന്ന് സൂപ്പർ മാർക്കറ്റിൻ്റെ ആടുന്ന് വാങ്ങിയില്ല മോൻജി, ഇത് അത് വേറൊരു മോഡൽ.
അത് അത്ര നല്ലതല്ല, അത് ഇത്ര നല്ലതല്ല.
അത് അത് എത്ര നല്ലതല്ല അത്.
എനിക്കറിയാതെ ഞാൻ വാങ്ങലിൻ്റെ അതിനടുന്ന്.
അതെയാ,
ആ
അത് ഡ്രൈ.
അതെ, കാരണം എന്ന് വെച്ചാൽ എനിക്കറിയാം, പക്ഷെ
അതൊരു ഡ്രൈ. പക്ഷേ ആ
ഉറപ്പ്.
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അന്നേരം നിങ്ങൾ പറഞ്ഞ ആടി ഉണ്ടെന്ന്, ഞാൻ പറഞ്ഞ ഏതായാലും ആടി ഓക്കെ എന്ന് പറഞ്ഞു.
ആ
ഞാനും കുറേ എടുക്കുന്ന വാങ്ങിയിട്ട് ശരിയാകാ ഇവിടുന്ന് മാത്രമേ പിന്നെ ഞാൻ വാങ്ങല്. എനിക്ക് എടുത്തത് ഇഷ്ടപ്പെടില്ല.
ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന മോഹൻജീൻ്റെ വില്ലയിലേക്കാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്ന ആ ഒരു ഏരിയ. ഇവിടെ തന്നെ എല്ലാം പച്ച പച്ചപ്പ്, ചെടികളും മരങ്ങളും ഒക്കെ കിടക്കുന്ന സ്ഥലമാണ്. എന്താ
ഇവിടെ ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ ഈ മരം എല്ലാം പൂ മാത്രമേ കാണൂ, അത്രക്ക് പൂക്കളുണ്ട്.
ആ അത് ശരി.
ഈ പ്രാവശ്യം കുറച്ച് വൈകിപ്പോയി, എന്തെന്നറിയില്ല.
അതെയാ
ഇപ്പം ശരിക്കും അറിയണം ഞാൻ വരേണ്ടത്. ഈ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ആണ്.
ആ
നമ്മുടെ നാട്ടിലെ തൈര് പോലെയല്ല ഈ തൈരിൻ്റെ ടേസ്റ്റ്. ഇങ്ങനെ നോക്കുമോ?
അതെയാ.
ആ നാട്ടിലെ തൈര് എനിക്ക് പിടിക്കലേ ഇല്ല. പക്ഷേ ഇവിടുത്തെ തൈര് നോക്കിയേ, ഇവിടെ മറ്റേ മോരും കിട്ടും.
അതെ.
ഇപ്പോൾ ഞങ്ങളുടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്ന്, ബിം എന്നാണ് ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ പേര്. ഇവിടുത്തെ തൈര്, കുറച്ച് തൈര് വാങ്ങണമായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഈ മിൽക്ക് പ്രൊഡക്റ്റൊക്കെ നല്ല ടേസ്റ്റുള്ളതാണ് കിട്ടുന്നത് കേട്ടോ. പാല് പ്രൊഡക്റ്റ്, അതുപോലെ പിന്നെ തൈരൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് അത് വാങ്ങണം.
ബ്രെഡ് താടാ.
ആ ബ്രെഡ് ഇടുന്നെടുക്കുക. ഇതേത് ഒരു ഇതാ പുതിയ തന്നെ ഉണ്ട് ഇവിടെ. ഒന്ന് മതിയാ, രണ്ട് വേണോ? രണ്ടെടുത്തോളാം.
ഇത് വിത്ത് മിൽക്കാണ്, ഇത് വിത്തൗട്ട് മിൽക്കാണ്.
ആ ആ ഒന്ന് മിൽ
ഒന്നതൊന്നുമില്ല.
ഒന്നിത് ഒന്ന് എടുത്ത് ടേസ്റ്റ് നോക്കും.
ഓക്കെ.
വിത്ത് മിൽക്കിൻ്റെ നല്ല ടേസ്റ്റിൻ്റെയാണ്.
അതെ,
നിങ്ങൾക്ക് ചായ കൂട്ടുന്നുണ്ടെങ്കിൽ ഇത് നല്ല
ആ ഇത് ഇങ്ങനെ നല്ലത്. ആ ഒരു ട്രോളി എടുത്തു.
കുറച്ച് മധുരം ഉണ്ടാവും.
കൂടുതലില്ല മറ്റേ
അല്ല,
ആ പിടി
ആ ആ പാലിൻ്റെ സ്മെല്ലുണ്ടല്ല.
ലൈറ്റായിട്ട്. ആ ആ
പിടിച്ചോ.
പിന്നെന്താണ്ട്?
ഇനി
തൈര്.
തൈര് തൈരിന് തന്നെ പോകുന്നുള്ളത് ഉണ്ടോ?
ഹലോ,
അടുത്ത സൂപ്പർ മാർക്കറ്റിൻ്റെ സെറ്റിങ്സ് നിങ്ങൾ കാണുക. ഇതാ
ജ്യൂസ് ഐറ്റംസ്
തൈരെല്ലാം ഉണ്ട്.
ആ
ആ ഇത് വരാം.
ആ നമ്മളെ നാട്ടിലെ നാടൻ കോയിൻ്റെ മുട്ട അതന്നെ.
ഭയങ്കര ടേസ്റ്റ്. നാടൻ ഇത് നാടൻ കോഴീൻ്റെ മുട്ട തന്നെ.
അതൊന്ന് വാങ്ങിച്ചോ.
ടേസ്റ്റ് നോക്കാനാ
നാടൻ കോഴി.
ആ ടേസ്റ്റ് നോക്കാൻ ഒന്ന് എടുത്തോ. അത് എടുത്തിട്ടോ.
അതന്നല്ലേ?
ആ എടുത്തിട്ടോ,
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നോക്കട്ടെ. ആ ഇതാണ് ഇതെല്ലാം വേണം.
എടുത്തോ, അത് അതിലിട്ടോ.
ചില്ലറായിട്ട് വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ എടുത്തോ. അത് വേണ്ട വേണ്ട, ഇരിക്കട്ടെ, പുള്ളി ഇരിക്കട്ടെ.
വീടൊക്കെ കിട്ടൂല വേറെ.
ആ തീരുമല്ലോ.
കാരണം അത് ഒരിക്കൽ തന്നെ മൂന്നാളിനെ നിന്നു.
ആ
ആ ചെറുതല്ലേ, ടേസ്റ്റ് വന്ന് ആംപ്ലേറ്റ് ആക്കണമെങ്കിൽ
ആ
ആ
നാലിനിട്ടാൽ തന്നെ ഇതാകും. മറ്റേ പോലെയല്ല,
ആ
തൈര് ഇതാണ്.
അതിന്റെ മുകളിൽ വെച്ചാൽ കൊഞ്ചില്ല.
ഇല്ല, അത് നല്ല പാക്കാണ്,
എന്നുണ്ട് വെറുതെ മണ്ടില്ല.
വേറൊന്നും വേണ്ട. അല്ല ഇല്ല ഇപ്പം. അങ്ങനെ ഞങ്ങളെ പർച്ചേസൊക്കെ കഴിഞ്ഞു. നല്ല നല്ല ഐറ്റംസൊക്കെ ഞങ്ങൾക്ക് മോഞ്ചി വാങ്ങിത്തന്നു. ഇനി നേരെ ഞങ്ങളുടെ വില്ലയിലേക്ക് പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, റെസ്റ്റ് ചെയ്യുന്നു.
മോൻബായിൻ്റെ ആ ഏരിയനേക്കാളും വാങ്ങണ്ടല്ലേ ഇവിടെ?
ഇവിടെ അതിനെക്കാട്ടിയും എന്ന് വെച്ചാൽ പിന്നെ പൈസക്കാർ താമസിക്കുന്ന സ്ഥലം
ഉം.
V I P area, V I P area.
ഈ പേര്.